നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസും സ്കോളർഷിപ്പും ലഭിക്കുന്ന കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ആയിരക്കണക്കിന് കരിയർ ഓപ്ഷനുകൾ. അതിൽ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായത് ഏതാണ്? എങ്ങനെ തിരഞ്ഞെടുക്കും? ടെൻത്ത്, പ്ലസ് ടു, ഡിഗ്രി വിദ്യാർത്ഥികൾക്ക് മികച്ച കരിയർ സ്വന്തമാക്കാൻ സുവർണാവസരം ഒരുക്കുകയാണ് മണപ്പുറം ഫൗണ്ടേഷൻ. ഇതിനായി Manappuram group of educations and skilling ഇൻസ്റ്റിറ്റ്യൂഷൻസും reporter ചാനലും സംയുക്തമായി ഒരുക്കുന്ന മെഗാ കരിയർ ഗൈഡൻസ് വെബിനാറിൽ വിദഗ്ധർ നിങ്ങളെ സഹായിക്കും. അതും തികച്ചും സൗജന്യമായി. വ്യത്യസ്ത മേഖലകളിലുള്ള വിദഗ്ധർ കൗൺസിലിംഗിലൂടെ നിങ്ങളുടെ അഭിരുചി മനസ്സിലാക്കി കോഴ്സുകൾ നിർദ്ദേശിക്കും. കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലമായി മണപ്പുറം ഫൗണ്ടേഷന്റെ കീഴിൽ C A, C M A, A C C A മുതലായ പ്രൊഫഷണൽ കോഴ്സുകൾ, civil service coaching, medical and engineering entrance പരിശീലനം, മികച്ച ട്യൂഷൻ പരിശീലനം, തൊഴിലധിഷ്ഠിതമായ നൂറ് ശതമാനം പ്ലേസ്മെന്റ് സപ്പോർട്ടും എൻ എസ് ഡി സി സർട്ടിഫിക്കേഷനോട് കൂടി നടത്തപ്പെടുന്ന paramedical, hospitality, logistics, welding, automobiles തുടങ്ങി അനവധി കോഴ്സുകൾ നടത്തി വരുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ വിദേശ പഠനത്തിന് I E L T S, German, English പരിശീലനങ്ങളും നടത്തുന്നുണ്ട്. ഈ മേഖലയിൽ നിന്നെല്ലാമുള്ള വിദഗ്ധരാണ് നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുക. മെയ് പത്തൊൻപതിന് വൈകിട്ട് ആറു മണി മുതൽ ഒൻപത് വരെ നടക്കുന്ന മെഗാ കരിയർ ഗൈഡൻസ് വെബിനാറിൽ പങ്കെടുക്കാൻ ഉടൻ തന്നെ രജിസ്റ്റർ ചെയ്യൂ. ഓപ്ഷനുകൾ ഒരുപാടുണ്ട്. ഇനി തീരുമാനം അത് നിങ്ങളുടേതാണ്.